നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. ശിവകാർത്തികേയന്റെ മൂന്ന് വ്യത്യസ്ത ഗെറ്റപ്പുകളിൽ Amaran എത്തുന്നു. കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയ അയലാൻ എന്ന ഏലിയൻ ചിത്രത്തിന് പിന്നാലെ ഇപ്പോൾ ഇതാ മൂന്ന് വ്യത്യസ്ത ഭാവങ്ങളിൽ റാങ്കൂൺ സംവിധായകൻ കൂടിയായ രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ട്രെയിലറും ടീസറുമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഉലകനായകൻ കമലഹാസന്റെ രാജ്കുമാർ ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രമാണ് Amaran. ശിവകാർത്തികേയനാണ് നായകനായി എത്തുന്നത്. സീരിയസ് കഥാപാത്രമായി അവതരിപ്പിക്കുന്ന സൈനിക വേഷത്തിലെത്തുന്ന ചിത്രം കൂടിയാണ് Amaran. മേജർ മുകുന്ദ് വരദരാജൻ എന്ന പട്ടാളക്കാരന്റെ വേഷത്തിലാണ് ശിവകാർത്തികേയൻ എത്തുന്നത്. ചിത്രത്തിന്റെ നായിക വേഷത്തിലെത്തുന്നത് സായി പല്ലവിയാണ്. ശിവകാർത്തികേയൻ വേഷമിടുന്ന മൂന്ന് കാലഘട്ടത്തിലൂടെയാണ് ചിത്രം കടന്നു പോകുന്നത്. ചിത്രത്തിന്റെ ലൊക്കേഷൻ കാശ്മീർ, ചെന്നൈ, പുതുച്ചേരി എന്നിവിടങ്ങളിലാണ്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ എന്നീ ഭാഷകളിൽ ചിത്രം പുറത്തിറങ്ങുന്നുണ്ട്. പുതുച്ചേരിയിലെ ഷൂട്ടിങ്ങിന്റെ ശിവകാർത്തികേയന്റെയും സായി പല്ലവിയുടെയും സിനിമയിൽ പറഞ്ഞ മകൾ എന്നിവരുടെയും ചോർന്ന ചിത്രവും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ശിവകാർത്തികേയൻ അച്ഛനായും സായി പല്ലവി അമ്മയായും അഭിനയിക്കുന്നുവെന്ന് വെളിപ്പെടുത്തി. ചിത്രത്തിന്റെ സംവിധായകൻ GV Prakash കുമാറാണ്.